Hey hello welcome back guys. അങ്ങനെ സീസൺ അവസാനിക്കുന്ന സമയത്ത് mumbai indians മനോഹരമായിട്ടൊരു വിജയം സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ നേടിയെടുത്തിരിക്കുകയാണ്. ഇവിടെ ഈ ഒരു വിജയത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിന് നല്ലൊരു പണിയും കൊടുത്തിട്ടുണ്ട് mumbai indians. പ്ലേ ഓഫ് കൊതിച്ചിരുന്ന സൺറൈസേഴ്സ് ഹൈദരാബാദിന് ചെറിയൊരു തിരിച്ചടിയാണ് ഈ ഒരു മത്സരത്തിലെ മുംബൈയുടെ വിജയം എന്ന് പറയുന്നത്. സോ ഈ ഒരു മത്സരത്തിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ആദ്യം പറയേണ്ടത് ടോസിലെ ഡിസിഷനാണ്. ടോസ് കിട്ടി hardik pandya അവിടെ ബോളിംഗ് തിരഞ്ഞെടുത്തത് വലിയൊരു ഡിസിഷൻ തന്നെയായിരുന്നു. ആ ഒരു ഡിസിഷന് ഇന്ന് ഹൺഡ്രഡിൽ ഹൺഡ്രഡ് മാർക്ക് കൊടുക്കണം. അത് നന്നായിട്ട് തന്നെ mumbai indians use ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ബോളിംഗ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ ആറ് ഓവറുകളിൽ പക്ഷേ സൺറൈസേഴ്സ് ഹൈദരാബാദ് സൺറൈസേഴ്സ് ഹൈദരാബാദിന് മുംബൈ പ്രതീക്ഷിച്ചതിനേക്കാൾ കുറച്ച് സ്കോർ കൂടുതൽ എടുക്കാൻ സാധിച്ചു. എന്തുകൊണ്ടാണ് ഓപ്പണിംഗ് സ്പെല്ല് ഇത്രയും നല്ലൊരു ബോളിംഗ് ട്രാക്കിൽ ബൂംറയ്ക്ക് കൊടുക്കാത്തതെന്ന് എന്നെ വീണ്ടും ചിന്തിപ്പിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആസ് എ പേഴ്സൺ ബൂംറ കൊടുക്കുന്ന ഒരു പ്രഷർ എന്ന് പറയുന്നത് ഭയങ്കര വലുതാണ്, എസ്പെഷ്യലി ഇതുപോലൊരു ബോളിംഗ് ട്രാക്കിലേക്ക് വന്നു കഴിയുമ്പോൾ. കാരണം നല്ല മൂവ്മെന്റ് ഒക്കെ കിട്ടുന്നുണ്ട്, അത് നമുക്ക് നന്നായിട്ട് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഓൾസോ അദ്ദേഹത്തിന്റെ ബോളിംഗ് സൈഡിൽ എന്തായാലും ഈ പറയുന്ന രണ്ട് ഓപ്പണർമാർക്ക് നല്ല പ്രഷർ ഓൾറെഡി ഉണ്ടാവും. അപ്പോൾ ആ ഒരു പ്രഷർ യൂസ് ചെയ്യാൻ എന്താണ് hardik pandya മടിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പക്ഷേ എന്നിരുന്നാലും സിക്സ് ടു ഫിഫ്റ്റീൻ ഓവേഴ്സിലാണ് ശരിക്കും മുംബൈ ട്രാക്കിലേക്ക് വരുന്നത്. അതിൽ എടുത്തു പറയേണ്ടതാണ് പത്ത് മുതൽ പതിനഞ്ച് വരെയുള്ള ഓവറുകളിൽ. ആ ഓവറുകളിൽ കറക്റ്റായിട്ടുള്ള വിക്കറ്റുകൾ പിക്ക് ചെയ്യാനും സൺറൈസേഴ്സ് ഹൈദരാബാദിനെ വിക്കറ്റുകളിലേക്ക് പോകുന്നതിൽ റെസ്ട്രിക്ട് ചെയ്യാനും mumbai indians സാധിച്ചു. നല്ല ബോളിംഗ് ചേഞ്ചസ് ഇന്നത്തെ മത്സരത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്തായാലും കാംബോജിലേക്ക് നോക്കുകയാണെങ്കിൽ അദ്ദേഹം എക്സ്പീരിയൻസ്ഡ് ആയിട്ടൊരു പ്ലെയർ അല്ല, പക്ഷേ നന്നായിട്ട് തന്നെ പ്ലെയേഴ്സ് അദ്ദേഹത്തിനെ ബാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. As a captain Hardik Pandya ഇന്ന് നല്ല ഇൻവോൾവ്മെന്റ് നടത്തുന്നുണ്ടായിരുന്നു, അത് പറയാതിരിക്കാൻ പറ്റില്ല. പതിനഞ്ച് ടു ഇരുപത് ഓവറിലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സൺറൈസേഴ്സ് ഹൈദരാബാദ് പൊരുതാവുന്ന ഒരു ടോട്ടലിലേക്ക് എത്തിക്കുന്നത്. അവിടെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ് സൺറൈസേഴ്സ് ഹൈദരാബാദിന് പണി കൊടുത്ത ആ ഒരു സഡൻ വിക്കറ്റ് ലോസിൽ അബ്ദുൾ സമദിന്റെ വിക്കറ്റ് അവിടെ പീയൂഷ് ചൗള എടുത്ത് അവർക്ക് നല്ല പണി കൊടുത്തു. ആ ഒരു സമയത്ത് അവർക്കൊരു ഇമ്പാക്ട് പ്ലെയറെ യൂസ് ചെയ്യേണ്ടി വരികയും എന്നാൽ ഇമ്പാക്ട് പ്ലെയർക്ക് ബാറ്റിംഗ് സൈഡിൽ കാര്യമായിട്ടുള്ള പെർഫോമൻസ് നടത്താൻ പറ്റാതെ വരികയും ചെയ്യുന്നത് നമ്മൾ കണ്ടു. അത് അവർക്ക് ബോളിംഗ് സൈഡിൽ വലിയൊരു തിരിച്ചടിയായി. അതായത് ജയദേവ് ഉനദ്കട്ടിനെ പോലൊരു ബോളറെ അവർക്ക് പുറത്തിരുത്തേണ്ടി വന്നു എന്നുള്ളത് വലിയൊരു തിരിച്ചടിയായി. കാരണം അത് അവരുടെ ബോളിംഗ് സൈഡിലൊരു ഓവർ കോൺഫിഡൻസ് തന്നെ പറയാം ആ ഒരു സമയത്ത് ആ ഒരു ഇമ്പാക്ട് പ്ലെയറായിട്ട് പുള്ളിയെ കൊണ്ടുവന്നത്. പാറ്റ് കമ്മിൻസ് പക്ഷെ പൊരുതാവുന്നൊരു ടോട്ടലിൽ അവരെ എത്തിക്കാൻ സഹായിച്ചത് വലിയൊരു ഭാഗ്യമായി അവരെ. എന്നാൽ തിരിച്ച് ബോളിംഗ് സൈഡിൽ സൺറൈസേഴ്സ് ഹൈദരാബാദ് പവർ പ്ലേയിൽ മികച്ച രീതിയിലുള്ള ഇമ്പാക്ട് ഉണ്ടാക്കുകയും ചെയ്തു. പക്ഷേ എക്സ്ട്രാസ് ഒരുപാട് ആ ഒരു സമയത്ത് വന്നത് അവരെ സംബന്ധിച്ച് ആ ഒരു ടോട്ടൽ സ്കോറിലേക്ക് വന്നപ്പോൾ വലിയൊരു തിരിച്ചടിയായിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകാം, കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് അല്ലെങ്കിൽ അഞ്ച് മത്സരങ്ങളായിട്ട് മുപ്പത്തിയാറ് റൺസ് മാത്രമാണ് രോഹിത് ശർമ്മ സ്കോർ ചെയ്തിരിക്കുന്നത്. അത് as a Indian cricket fan എന്നെ സംബന്ധിച്ച് വലിയ ചിന്തകൾ ഉണ്ടാക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. പക്ഷേ I P എല്ലിൽ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് സാധാരണ ഇങ്ങനെ പോകുന്നത് കൊണ്ട് അത് ടാലി ആവുന്നുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ എന്നിരുന്നാലും കഴിഞ്ഞ അഞ്ച് മത്സരങ്ങളായിട്ട് ആൾ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ഓൾസോ ഇഷാൻ കിഷനും കൂടി അവിടെ പോയപ്പോൾ ഞാൻ വിചാരിച്ചു, ഓ ഇത് സൺറൈസേഴ്സ് ഹൈദരാബാദിൻ്റെ ബോളിംഗ് സൈഡ് വെച്ചിട്ട് അവർ തീർത്ത് കളയും, പോരാത്തതിന് അത് നമാന്തരം വന്ന് പോകുന്നു. പക്ഷേ ഞെട്ടിക്കുന്ന ഒരു പാർട്ട്ണർഷിപ്പായിരുന്നു അവിടെ തിലക് വർമ്മയും സൂര്യകുമാർ യാദവും കൂടി നടത്തിയിട്ടുണ്ടായിരുന്നത്. തിലക് വർമ്മയുടെ സ്ട്രൈക്ക് റേറ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും, കറക്റ്റായിട്ട് സിംഗിൾസ് ഇട്ട് സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്ത് കൊടുത്ത് വേണ്ട സമയത്ത് മാത്രം ബൗണ്ടറി എടുത്ത് അവിടെ സൂര്യകുമാർ യാദവ് വെൽ സെറ്റിൽഡ് ആകുന്നുണ്ടായിരുന്നു. ആദ്യം കുറച്ച് ബോളുകൾ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നെങ്കിലും പിന്നീട് നന്നായിട്ട് തന്നെ സൂര്യകുമാർ യാദവ് അറ്റാക്ക് ചെയ്ത് കളിച്ചു.
ഭയങ്കര കിടിലൻ ഇന്റന്റ് ആയിരുന്നു ഇന്ന് അദ്ദേഹം കീപ്പ് ചെയ്തത്. ആസ് എ വീണ്ടും ഞാൻ പറയുകയാണ്, ഇന്ത്യൻ cricket ഫാൻ എന്നുള്ള രീതിയിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം പുള്ളി ഈ ഒരു വേൾഡ് കപ്പ് എടുക്കാറായപ്പോഴത്തേക്കും മികച്ച പെർഫോമൻസ്, ആ സെഞ്ചുറിയൊക്കെ ഇന്ന് ഭയങ്കര വാലിഡ് ആയിട്ടൊരു സെഞ്ചുറിയാണ്. കാരണം ആ ഒരു സഡൻ വിക്കറ്റ് ലോസിൽ നിന്നും അവരെ രക്ഷിച്ച ആ ഒരു പാർട്ട്ണർഷിപ്പ് എന്ന് പറയുന്നത് അടിപൊളി തന്നെയായിരുന്നു. ഈ ഒരു സീസണിലെ മുംബൈയുടെ ടോപ്പ് സ്കോററാണ് തിലക് വർമ്മ എന്ന് പറയുന്നത്. നന്നായിട്ട് തന്നെ സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്തു. ഈ ഒരു യങ് യങ് സ്റ്റേജിൽ തന്നെ കറക്റ്റായിട്ട് ആ ഒരു ഇന്റന്റ് കീപ്പ് ചെയ്യുക എന്ന് പറയുന്നത് അത്ര നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ല. കറക്റ്റായിട്ട് സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. ഓൾസോ എനിക്ക് ഏറ്റവും വലിയ കോമഡി തോന്നിയത് അവിടെ surya kumar yadav തൊണ്ണൂറ്റി ആറിൽ നിന്നപ്പോൾ തിലക് വർമ്മ സെഞ്ചുറി, തിലക് വർമ്മ ആ ഒരു വെറും ആറ് ആറ് റൺസ് മാത്രം വേണം ജയിക്കാൻ. ആ ഒരു സമയത്ത് തിലക് വർമ്മ സിംഗിൾ ഇട്ട് കൊടുത്ത സമയത്ത് hardik pandya യിലേക്ക് ക്യാമറ പോകുന്നുണ്ടായിരുന്നു. എന്താണ് ഉദ്ദേശിച്ചതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. hardik pandya ആയിരുന്നെങ്കിൽ ചിലപ്പോൾ ചാടി സിക്സ് അടിച്ചത് ഫിനിഷ് ചെയ്തേനെ എന്നുള്ളതായിരിക്കണം. എന്തായാലും ആ ഒരു സമയത്ത് കുറച്ച് ചിരികൾ വരുന്നുണ്ടായിരുന്നു. സോ എന്തായാലും ഈ ഒരു മത്സരത്തിലെ ആ ഒരു മുംബൈ കീപ്പ് ചെയ്തിട്ട് ചിലപ്പോൾ നേരത്തെ കീപ്പ് ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇതായിരിക്കുമായിരുന്നില്ല പോയിന്റ് ടേബിളിലെ അവരുടെ ഗതി. എന്തായാലും നാണക്കേടിൽ നിന്ന് മുംബൈ ഒന്ന് ഒഴിവായിട്ടുണ്ട്. ഈ ഒരു മത്സരത്തിൽ നല്ലൊരു നെറ്റ് റൺ റേറ്റ് കീപ്പ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളതുകൊണ്ട് അവർക്ക് ഒമ്പതാം സ്ഥാനത്തേക്ക് കയറാൻ സാധിച്ചിട്ടുണ്ട്. പോയിന്റ് ടേബിൾ പത്താം സ്ഥാനത്തല്ല അവരിനി. അതോടൊപ്പം തന്നെ സൺറൈസേഴ്സ് ഹൈദരാബാദിന് നെറ്റ് റൺ റേറ്റ് മൈനസിലേക്ക് കൊണ്ടുപോകാൻ മുംബൈ ഇന്നത്തെ ജയം സഹായിച്ചു. അത് എൽ എസ് ജിക്ക് ഒരു വലിയ ഹോപ്പ് കൊടുക്കുന്നുണ്ട്. ചെന്നൈ എന്നാൽ ഒരു സേഫസ്റ്റ് ആയിട്ടുള്ള പൊസിഷനിൽ എത്തിയോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെന്നൈയുടെ ആ ഒരു പ്ലേ ഓഫ് പെർസെൻറ്റേജ് ഒന്നുകൂടി കൂടിയിട്ടുണ്ട്. അതവരെ സംബന്ധിച്ച് വലിയൊരു ഭാഗ്യം കൂടി ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ മത്സരത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മുംബൈയുടെ നല്ലൊരു ആറായിട്ട് കാണാൻ സാധിച്ചു. ബോളിംഗ് സൈഡിലാണെങ്കിലും ബാറ്റിംഗ് സൈഡിലാണെങ്കിലും നല്ല പെർഫോമൻസ് ആയിരുന്നു ഇന്ന് അവർ കീപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ഇന്ന് സൺറൈസേഴ്സ് ഹൈദരാബാദിൻ്റെ ഭാഗത്ത് ആ ഒരു ഇമ്പാക്ട് പ്ലെയറെ കൊണ്ടുവന്നത് അവരുടെ ഒരു ഓവർ കോൺഫിഡൻസിൻ്റെ പ്രശ്നമായിരുന്നു എന്നുണ്ട്. വീണ്ടും ടോപ്പ് ഓർഡർ കൊളാപ്സ് ആകുമ്പോൾ മിഡിൽ ഓർഡർ നല്ലപോലെ പ്രശ്നം ഉണ്ടാക്കുന്നത് സൺറൈസേഴ്സ് ഹൈദരാബാദിന് വലിയ തിരിച്ചടിയാകുന്നുണ്ട്. അത് ഒന്നവർ സെറ്റാക്കേണ്ടതുണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ വെച്ചാൽ കമൻറ്റ് രേഖപ്പെടുത്തുക. ഞാൻ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. It's me Gokula signing bye bye guys.